അവൾ ഇപ്രകാരം പറഞ്ഞു. "ഇന്ന് ഭൂമിയിൽ അന്നം തുടങ്ങിയ സമൃദ്ധികൾ അധർമ്മികൾ കൈയടക്കിയിരിക്കുന്നു. പണ്ട് ബ്രഹ്മാവ് ലോകാഭിവൃദ്ധിക്കായി സൃഷ്ടിച്ച ഔഷധങ്ങൾ ആചാരവും മര്യാദയുമില്ലാത്ത അസത്തുക്കൾ അധീനമാക്കി വച്ചിരിക്കുകയാണ്. അങ്ങയെപ്പോലുള്ള ഭരണാധിപന്മാർ ഇല്ലാതിരുന്നതിനാൽ നാട്ടിൽ കൃഷിയോ തന്മൂലമുണ്ടാകുന്ന അന്നാഭിവൃദ്ധിയോ ഉണ്ടാകാതെ പോയി. യജ്ഞാദികൾ ചെയ്ത് ദേവന്മാരെ ആദരിക്കാനും ആരും മുതിർന്നില്ല. അതിനാലാണ് ഔഷധിവർഗ്ഗത്തെ ഞാൻ എന്നിൽത്തന്നെ ഉള്ളടക്കി വച്ചിരിക്കുന്നത്. ഉചിതജ്ഞനായ അങ്ങ് വേണ്ടത് ചെയ്യുക. " ഭൂമിയുടെ വാക്കുകൾ ഇങ്ങനെ കേട്ടപ്പോൾ പൃഥു മനുഷ്യരിൽ ആദ്യനായ മനുവിനെ ഒരു പശുക്കിടാവാക്കി നിർത്തി തന്റെ കൈയാകുന്ന പാത്രത്തിൽ ഔഷധങ്ങൾ കറന്നെടുത്തു. അതുകണ്ട് ഓരോരുത്തരും തങ്ങൾക്കു ചേർന്ന പശുക്കുട്ടിയെ കണ്ടെത്തി ആവശ്യമുള്ള പദാർത്ഥങ്ങൾ ഭൂമിദേവിയിൽ നിന്നു കറന്നെടുക്കുവാൻ തുടങ്ങി. ഋഷിമാർ ബൃഹസ്പതിയെ പശുക്കിടാവാക്കി ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ നിന്നും ആറു ശാസ്ത്രങ്ങളിൽ ഒന്നായ ഛന്ദസ്സ് കറന്നെടുത്തു. ദേവന്മാർ ഇന്ദ്രനെ പശുക്കുട്ടിയാക്കി സുവർണ്ണപാത്രത്തിൽ അമൃതം കറന്നെടുത്തു. അസുരന്മാർ പ്രഹ്ലാദനെ വത്സമാക്കി ഇരുമ്പു പാത്രത്തിൽ മദ്യം കറന്നെടുത്തു. ഗന്ധർവന്മാർ വിശ്വാവസുവിനെ വത്സമാക്കി സാമഗാനത്തിന്റെ സ്വരതാളങ്ങൾ കറന്നെടുത്തു. പിതൃക്കളുടെ ഊഴമായിരുന്നു അടുത്തത്. അവർ പച്ചമൺകലങ്ങളിൽ പച്ചമൺകലങ്ങളിൽ തങ്ങൾക്കായി പാകം ചെയ്യപ്പെട്ട അന്നമായ കവ്യം അര്യമാവിനെ പശുക്കുട്ടിയാക്കി കറന്നെടുത്തു. സിദ്ധന്മാർ തങ്ങളുടെ ഊഴം വന്നപ്പോൾ കപിലാചാര്യരെ ഗോവത്സമാക്കി. അണിമാദി അഷ്ടസിദ്ധികളാണ് അവർ കറന്നെടുത്തത്. മായാവികൾ മയനെ പശുക്കിടാവാക്കി മായാവിദ്യകൾ കറന്നു. ഭൂതപ്രേതപിശാചുക്കൾ ശിവനെ പശുക്കുട്ടിയാക്കി തലയോട്ടിയിൽ രക്തം കറന്നെടുത്തു. നാഗങ്ങൾ തക്ഷകനെ വത്സമാക്കി വിഷം കറന്നെടുത്തു. പശുക്കൾ നന്ദീശ്വരനെ ഗോശിശുവാക്കി പുല്ലാകുന്ന പാൽ കറന്നെടുത്തു. വൃക്ഷങ്ങൾ അരയാലിനെ വത്സമാക്കി പാൽ കറന്നു. പർവ്വതങ്ങൾ ഹിമവാനെ ഗോശിശുവാക്കി ദാരുദ്രവ്യങ്ങൾ കറന്നെടുത്തു. ഇങ്ങനെ എല്ലാവരും താന്താങ്ങളുടെ വർഗ്ഗത്തിലെ പ്രധാനികളെ കിടാവാക്കിക്കൊണ്ട് തങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ വസ്തുക്കൾ ഭൂമിയിൽ നിന്നും കറന്നെടുത്തു അഥവാ സംഭരിച്ചു. അതിനുശേഷം പൃഥു ഭൂമിദേവിയെ നല്ല വാക്കുകൾ പറഞ്ഞാശ്വസിപ്പിച്ചു. മുന്നേപ്പോലെയായിരുന്നുകൊള്ളാൻ അനുവാദവും നൽകി. പിന്നീട് അദ്ദേഹം ഭൂമിയിലങ്ങോളമിങ്ങോളം ഒരു സഞ്ചാരം നടത്തി. കുന്നും മലയും കുഴിയും മുഴകളും നിറഞ്ഞ ഭൂമിയെ തന്റെ വില്ലിന്റെ അഗ്രഭാഗം കൊണ്ടദ്ദേഹം കുത്തിത്തകർത്ത് പൊടിച്ച് സമനിരപ്പാക്കി. അതോടെ ഭൂമി വാസയോഗ്യമായി. പ്രജാപരിപാലന വ്യഗ്രനായ പൃഥു ചക്രവർത്തി പ്രജകൾക്കായി ഭൂമിയിൽ താമസസ്ഥലങ്ങൾ കൽപ്പിച്ചരുളി. ഭൂമി ക്രമേണ സസ്യസമ്പൂർണയായി. പൃഥു ചക്രവർത്തി നടത്തിയ അശ്വമേധയാഗത്തിന്റെ കഥയാണ് തുടർന്ന് വർണ്ണിക്കപ്പെടുന്നത്. പൃഥുവിന്റെ അശ്വമേധയാഗം പുരോഗമിക്കുന്നതോടെ ദേവേന്ദ്രന് ആധിയായി. തന്റെ സ്ഥാനം തട്ടിയെടുക്കാനാണോ രാജാവിന്റെ ശ്രമമെന്ന് ഇന്ദ്രൻ ശങ്കിച്ചു. യജ്ഞത്തിന് വിഘ്നം വരുത്തുവാനായി യജ്ഞപശുവിനെ ഇന്ദ്രൻ അപഹരിച്ചു. യജ്ഞപശുവിനെയും കൊണ്ട് അതിവേഗം ആകാശത്തിലൂടെ പായുന്ന ദേവേന്ദ്രനെ അത്രി മഹർഷി പൃഥുവിന് കാട്ടിക്കൊടുത്തു. അതു തടയാൻ പൃഥു പുത്രനെ അയച്ചു. പൃഥുപുത്രൻ വില്ലും കുലച്ച് ദേവേന്ദ്രനെ നേരിട്ടു. ദേവേന്ദ്രൻ പാഷണ്ഡവേഷം ധരിച്ചുകൊണ്ട് മറഞ്ഞു. പൃഥുപുത്രൻ പിന്മാറി. അത്രിയുടെ നിർദ്ദേശപ്രകാരം പിന്നെയും പിന്തുടർന്നപ്പോൾ ഇന്ദ്രൻ കുതിരയെ വിട്ടുകളഞ്ഞിട്ട് ഓടിപ്പോയി. യാഗാശ്വം മടക്കിക്കിട്ടിയപ്പോൾ പൃഥു സന്തോഷിച്ച് മകനെ അഭിനന്ദിച്ചു. അശ്വത്തെ ജയിച്ചവൻ എന്ന അർത്ഥത്തിൽ അവന് വിജിതാശ്വൻ എന്നു പേരിട്ടു. ഈ സന്തുഷ്ടി അധികം തുടർന്നില്ല. ഇന്ദ്രൻ പിന്നെയും കുതിരയെ അപഹരിച്ചു. അത്രിയുടെ സഹായത്താൽ വീണ്ടും അതിനെ പുനരാനയിച്ചു. ഇങ്ങനെ പലപാട് തുടർന്നപ്പോൾ പൃഥു വല്ലാതെ കോപിഷ്ഠനായി. വില്ലും കുലച്ച് അഗ്നിജ്വാലയ്ക്ക് സമമായ ബാണവും തൊടുത്ത് ഇന്ദ്രന്റെ പിറകെ പാഞ്ഞടുത്തു. ധൈര്യം തകർന്ന ഇന്ദ്രൻ മരണഭീതിയോടെ ഒളിക്കാൻ തുടങ്ങി. അപ്പോൾ ഋത്വിക്കുകൾ പൃഥുവിനെ തടഞ്ഞു. യജ്ഞപശുവിനെയല്ലാതെ മറ്റൊന്നിനെയും യാഗം തുടങ്ങിക്കഴിഞ്ഞാൽ നിഗ്രഹിക്കരുതെന്നാണ് പ്രമാണമെന്നവർ ചൂണ്ടിക്കാട്ടി. പൃഥുവിന്റെ ഉഗ്രകോപം അതുകൊണ്ടും ശമിച്ചില്ല. അദ്ദേഹത്തിന്റെ പ്രേരണയ്ക്ക് വിധേയരായി മഹർഷിമാർ ഇന്ദ്രനെ വിളിച്ചുവരുത്തുവാനുള്ള വിശിഷ്ട മന്ത്രങ്ങൾ ജപിച്ച് അഗ്നിയിൽ ഹോമദ്രവ്യങ്ങൾ ആഹൂതം ചെയ്തു തുടങ്ങി. ആ സമയത്ത് യാഗശാലയിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. മുനിമാരോടും ചക്രവർത്തിയോടുമായി അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു. നിങ്ങളിവിടെ ആരംഭിച്ച ഈ യാഗകർമ്മത്തിന് ഫലം സിദ്ധിക്കണമെങ്കിൽ ഭഗവാൻ നാരായണൻ പ്രസാദിക്കണം. ദേവേന്ദ്രൻ നാരായണ അംശജനാണെന്ന് അറിയുക. ദേവേന്ദ്രനെ നശിപ്പിച്ചിട്ട് എങ്ങനെ വിഷ്ണുപ്രീതി കൈവരിക്കാനാവും? നിങ്ങളുടെ ഇത്തരം തോന്നലുകൾ നടക്കാത്ത കാര്യങ്ങൾ മാത്രമാണ്. ഇന്ദ്രന് അഭയം നൽകി അവനെയും ഒപ്പം കൂട്ടുക. ഭാഗ്യം കൊണ്ട് രാജാവിന് യജ്ഞം പൂർത്തിയാക്കാനും സത്ഫലങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ടാകും. ബ്രഹ്മാവിന്റെ വാക്കുകൾ ഏവരും അനുസരിച്ചു. ദേവകൾ സന്തുഷ്ടരായി. നൂറ് യാഗങ്ങൾ നടത്തിയ ഫലം നിനക്കുണ്ടാവുമെന്ന് ഭഗവാൻ വിഷ്ണുവും യാഗശാലയിലെത്തി പൃഥുവിനെ ആശീർവാദം ചെയ്തു.
ദേവേന്ദ്രനും പൃഥുവുമായി സഖ്യമുണ്ടായി. ഭഗവാനെ നമസ്കരിച്ച് അചഞ്ചലമായ ഭക്തിയുണ്ടാവാൻ കൃപ ചൊരിയണമെന്ന് പൃഥു അപേക്ഷിച്ചു. തുടർന്ന് ഭഗവാൻ പൃഥുവിന് ആത്മതത്ത്വം ഉപദേശിക്കുന്നു. മായാവിഭ്രമം കൊണ്ടാണ് ശത്രുതയുണ്ടാകുന്നത്. ആത്മവിശുദ്ധിയുള്ളവർ ഉത്തമന്മാരെ ഉപദ്രവിക്കുകയില്ല. എല്ലാം ദേഹമാണെന്ന തോന്നലിൽ നിന്നാണ് രാഗദ്വേഷങ്ങൾ ഉടലെടുക്കുന്നത്. ചിരന്തനമായത് ദേഹമല്ല, പരബ്രഹ്മം മാത്രമാണ്. അഷ്ടരാഗങ്ങളിൽ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ. അത് അതാണ് അഷ്ടരാഗങ്ങൾ. അഷ്ടരാഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ ദൈവഭക്തിയാണ് ഏറ്റവും നല്ലത്. രാജാവിൻ്റെ രാജ്യപരിപാലന രീതികൾ ശ്രേഷ്ഠമായാലേ പ്രജകൾ നല്ല വഴിക്ക് ചിന്തിക്കുവാനും ജീവിക്കു ജീവിക്കുന്നവരുമാകൂ. പ്രജകൾ ചെയ്യുന്നതിൻ്റെ ആറിലൊന്നു ഫലം രാജാവും അനുഭവിക്കണം. ഇങ്ങനെ ഹിതോപദേശം ചെയ്ത് പൃഥുവിനെ അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ വിഷ്ണു അന്തർധാനം ചെയ്തു. പൃഥു ചക്രവർത്തി പ്രജാക്ഷേമതൽപരനായി നെടുനാൾ നാടുവാണു. അക്കാലത്ത് അദ്ദേഹം വളരെക്കാലം കൊണ്ട് അവസാനിക്കുന്ന ഒരു സത്രത്തിന് തയ്യാറെടുത്തു. യാഗത്തിൻ്റെ മുന്നോടിയായി അവിടെ സന്നിഹിതരായ സജ്ജനങ്ങളോട് ചില കാര്യങ്ങൾ പറയുകയും ചില സംശയങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. പ്രപഞ്ചവും മായയും ഈശ്വരനും, എന്തിന് സർവവും ഒന്നായി ദർശിച്ച് ഈശ്വരനിൽ സ്വയം സമർപ്പിച്ച് കഴിയുന്നവർക്ക് പുരുഷാർത്ഥങ്ങൾ സിദ്ധിക്കുമെന്ന് പൃഥു പറഞ്ഞു. ധർമ്മ ധർമ്മസ്വരൂപം നിശ്ചയിക്കാനായി ഇപ്രകാരം ആശയവിനിമയം നടത്തുമ്പോൾ അവിടേക്ക് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ മഹർഷിപ്രമുഖന്മാർ കടന്നുവരുന്നു. അവരെ ചക്രവർത്തി അർഘ്യപാദ്യാദികളായ പൂജകൾ ചെയ്ത് സിംഹാസനത്തിലിരുത്തി ആദരിക്കുന്നു. സംസാരസമുദ്രത്തിൽ കിടന്നുഴലുകയാണ് ജനങ്ങൾ. അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ തീരുന്നില്ല. എന്തു എന്തുണ്ട് രക്ഷോപായം? ഈ സംശയം പൃഥു സനകാദികളോടും ഉന്നയിക്കുന്നു. ലൗകികബന്ധങ്ങൾ മായയാണെന്നറിഞ്ഞാൽ മോക്ഷകവാടം തുറക്കും. ഭാഗവതധർമ്മങ്ങൾ, ദൈവികനീതികൾ, ബ്രഹ്മാണ്ഡത്തിലെ മായാപ്രപഞ്ചത്തിൻ്റെ രൂപവിശേഷങ്ങൾ, ഭക്തിയുടെ ഭേദങ്ങൾ, മുക്തിസാധന എന്നിവയും ഋഷിമാർ വിശദീകരിക്കുകയുണ്ടായി. അതോടെ രാജാവിനെ ഗ്രസിച്ചിരുന്ന ഭേദബുദ്ധിഭ്രമം വിട്ടൊഴിഞ്ഞുപോകുന്നു. സനകാദികളുടെ ഉപദേശത്തോടെ മഹാരാജാവിൽ തെല്ലെങ്കിലും ആസുരീഭാവം അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒഴിഞ്ഞുപോയി. എല്ലാം പരബ്രഹ്മത്തിലർപ്പിച്ച് പിന്നെയും വളരെക്കാലം പൃഥു രാജ്യം ഭരിച്ചു. വാർദ്ധക്യകാലം വന്നണഞ്ഞപ്പോൾ പുത്രനെ രാജ്യഭാരമേൽപ്പിച്ച് പത്നിയുമായി വനത്തിൽ പോയി കാമക്രോധാദികൾ വെടിഞ്ഞും അന്നപാനാദികൾ വർജിച്ചും ഗ്രീഷ്മത്തിൽ പഞ്ചാഗ്നിമധ്യസ്ഥനായും വർഷ വർഷകാലത്തിൽ ആകണ്ഠജലനിമഗ്നനായും കഠിനമായ തപസ്സനുഷ്ഠിച്ച് ഒടുവിൽ വിഷ്ണുസായുജ്യം പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ പത്നിയായ അർച്ചിസ് ഭർതൃശരീരം ചിതയിൽ ദഹിപ്പിച്ച ശേഷം അതേ ചിതയിൽ സ്വയം ദഹിച്ച് നിത്യസത്യത്തിൽ ലയിച്ചുചേർന്നു. പ്രചേതാക്കളുടെ ചരിത്രം. പൃഥുവിന്റെ സന്തതിപരമ്പരകൾ വർണ്ണിക്കപ്പെടുന്നു. പൃഥുവിന് ശേഷം പുത്രനായ വിജിതാശ്വൻ രാജാവായി. സഹോദരന്മാരിൽ തികഞ്ഞ സ്നേഹവായ്പുണ്ടായിരുന്ന വിജിതാശ്വൻ നാലു ദിക്കുകൾ അവർക്ക് വീതിച്ചുനൽകി. ഹര്യക്ഷനെ കിഴക്കിന്റെയും ധൂമ്രകേശനെ തെക്കിന്റെയും വൃകനെ പടിഞ്ഞാറിന്റെയും ദ്രവിണസ്സിനെ വടക്കിന്റെയും അധിപതികളാക്കി. വിജിതാശ്വൻ വിവാഹം കഴിച്ചത് നഭസ്വതിയെയാണ്. അവളുടെ പുത്രനായ ഹവിർധാനനായിരുന്നു അടുത്ത ഭരണാധികാരി. ഹവിർധാനന്റെ പുത്രനാണ് പ്രാചീനബർഹിസ്. ഭൂതകാലത്തെ മുഴുവൻ മൂടത്തക്കവിധം യാഗങ്ങൾ ചെയ്തതുമൂലമാണത്രേ അവന് ആ പേര് വന്നത് ബർഹിസ്. ബ്രഹ്മനിർദ്ദേശപ്രകാരം പ്രാചീനബർഹിസ് സമുദ്രപുത്രിയായ ശതദ്രുതിയെ വിവാഹം കഴിച്ചു. അവർക്ക് പത്ത് പുത്രന്മാരുമുണ്ടായി. ലൗകികവിഷയങ്ങളിൽ ഒട്ടും തൽപരരല്ലാതെ ജീവിച്ചതിനാൽ അവർ പ്രചേതസ്സുകളെന്ന് വിളിക്കപ്പെട്ടു. ആത്മജ്ഞാനികളായ പ്രചേതസ്സുകൾ ഈശ്വരോപാസന ചെയ്യാനായി പടിഞ്ഞാറേ ദിക്കിലേക്ക് പോയി. അവിടെ ഒരു താമരപ്പൊയ്കയുടെ തീരത്തിരുന്ന് അവർ സ്തോത്രങ്ങളും ഗാനങ്ങളും ശ്രവിച്ച് അഭിരമിച്ചു. അപ്പോൾ പൊയ്കയ്ക്കുള്ളിൽ നിന്നും ശ്രീപരമേശ്വരനെഴുന്നള്ളി. അവർ ഭഗവാനെ വണങ്ങി. സന്തുഷ്ടനായ ഭഗവാൻ രുദ്രഗീതം എന്ന ദിവ്യമന്ത്രം അവർക്ക് ഉപദേശിച്ചുകൊടുത്തു. മന്ത്രസിദ്ധി വരുത്താനായി ഭഗവദ്ഭക്തന്മാരായ പ്രചേതസ്സുകൾ സമുദ്രാന്തർഭാഗത്തേക്ക് പോയി. അവർ തപസ്സു ചെയ്ത് പതിനായിരം സംവത്സരക്കാലം ജലത്തിൽ കഴിഞ്ഞുകൂടി. പുരഞ്ജന ഉപാഖ്യാനം പുരഞ്ജനോപാഖ്യാനം. നാരദമഹർഷി ഒരിക്കൽ പ്രാചീനബർഹിസിന്റെ നഗരത്തിലെത്തി. മഹാരാജാവിന് ആത്മജ്ഞാനം അരുളിച്ചെയ്യുകയെന്നതായിരുന്നു നാരദന്റെ ആഗമനോദ്ദേശ്യം. മഹർഷിയുടെ വാക്കുകൾ കേട്ടപ്പോൾ പ്രാചീനബർഹിസിന് സംസാരജീവിതത്തോട് വൈരാഗ്യമുണ്ടായി. ജ്ഞാനോപദേശം ലഭിക്കാൻ ആഗ്രഹം വർദ്ധിച്ചു. കർമ്മനിരതമായ ജീവിതമായിരുന്നു മഹാരാജാവ് നയിച്ചിരുന്നത്.
അക്കൂട്ടത്തിൽ അദ്ദേഹം അധർമ്മങ്ങളും ചെയ്തുകൂട്ടിയിട്ടുണ്ടെന്ന് നാരദൻ ചൂണ്ടിക്കാട്ടുന്നു. യാഗകർമ്മങ്ങൾക്കായി കൊന്നൊടുക്കിയ പശുക്കൾ മഹാരാജാവിനോട് പ്രതികാരം ചെയ്യാനായി പരലോകത്ത് കാത്തിരിക്കുകയാണെന്ന് നാരദൻ പറഞ്ഞു. മഹാരാജാവിന്റെ ആത്മതത്ത്വം ജ്വലിപ്പിക്കാൻ വേണ്ടിയാണ് മഹർഷി പുരഞ്ജനന്റെ കഥ പറയുന്നത്. പണ്ട് പുരഞ്ജനൻ എന്നൊരു രാജാവ് നാടുവാണിരുന്നു. അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ഒരു തോഴനുണ്ടായിരുന്നു. തന്റെ മനസ്സിനിണങ്ങുന്ന രാജധാനി നിർമ്മിക്കുവാൻ ഉചിതമായ സ്ഥലം കണ്ടെത്താനായി പുരഞ്ജനൻ തോഴനെ ഉപേക്ഷിച്ച് യാത്രയായി. ഒരുപാട് നടന്നു വലഞ്ഞു. ഒടുവിൽ ഹിമാലയത്തിന്റെ താഴ്വരയിൽ തെക്കുവശത്ത് ഒൻപത് വാതിലുകളുള്ള ഒരു മനോഹരമായ നഗരം കണ്ടെത്താനാകുന്നു. അവിടെ ഹൃദയാ ഹൃദയാകർഷകമായ ഒരു ഉദ്യാനമുണ്ടായിരുന്നു. കാമോദ്ദീപകമായിരുന്നു ആ ഉദ്യാനം. അവിടെ വച്ച് പുരഞ്ജനൻ അനേകം ദാസിമാരോടുകൂടി ശോഭിക്കുന്ന ഒരു മഹിളാമണിയെ കാണുന്നു. അവൾക്ക് അനേകം സേനാനായകന്മാർ, അഞ്ചു തലയുള്ള ഒരു സർപ്പശ്രേഷ്ഠൻ എന്നിവർ കാവലുണ്ട്. അവളെ കണ്ടമാത്രയിൽ കാമവിവശനായ പുരഞ്ജനൻ അവളുടെ വിവരങ്ങൾ തിരക്കുന്നു. "നിന്റെ ഈ ഭൃത്യന്മാരാരാണ്? നിന്റെ മുന്നിൽ നടക്കുന്ന ഫണീന്ദ്രന്റെ നാമമെന്ത്? നീ ആരുടെ പുത്രിയാണ്? നീ ഭുവനേശ്വരിയായ പാർവതിയോ അതോ ലക്ഷ്മീദേവിയോ? കോമളയായ നീ വീരനായ എന്നെ ഭർത്താവായി സ്വീകരിച്ചാൽ ലക്ഷ്മിയുമായി ചേർന്ന് വിഷ്ണു വൈകുണ്ഠത്തെ അലങ്കരിക്കുന്നത് പോലെ നമുക്കും ഒന്നു ചേർന്ന് ഈ രമ്യനഗരിയിൽ വാഴാം. " ഇങ്ങനെ പോയി കാമചപലനായ പുരഞ്ജനന്റെ വാക്കുകൾ. അവൾ ആ വിവാഹാഭ്യർത്ഥന സ്വീകരിക്കുന്നു. പുരഞ്ജനന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ അവൾ കൂട്ടാക്കുന്നുമില്ല. താൻ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും തന്നെയും ഈ നഗരത്തെയും പരിപാലിക്കുന്നത് ഫണീന്ദ്ര ഫണീന്ദ്രോത്തമനാണെന്ന് അവൾ മൊഴിയുന്നു. വീര്യം, ബലം, അംഗസൗന്ദര്യം മുതലായവയുള്ള പുരഞ്ജനനെ ഭർത്താവായി ലഭിച്ചത് ഭാഗ്യമെന്നും അവൾ കൂട്ടിച്ചേർത്തു. അങ്ങനെ ഒരു നൂറ്റാണ്ടുകാലം പുരഞ്ജനനും പുരഞ്ജനിയും ആ നഗരത്തിൽ ഭാര്യാഭർത്താക്കന്മാരായി സുഖിച്ചു വാണു. എപ്പോഴും എന്തിനും ഏതിനും ഭാര്യയെ അനുസരിക്കാൻ തുടങ്ങിയ പുരഞ്ജനൻ ഭാര്യയുടെ ഒരു കളിപ്പാട്ടമായി മാറി. ഒരിക്കൽ പുരഞ്ജനൻ വേട്ടയാടാൻ പോയി. അയാൾ മൃഗയയിൽ മുഴുകി ഒട്ടേറെ കാട്ടുമൃഗങ്ങളെ കൊന്നു. തളർന്ന് അവശനായി കൊട്ടാരത്തിൽ സ്വന്തം ശയ്യാ ശയ്യാഗാരത്തിൽ മടങ്ങിയെത്തിയ അദ്ദേഹം പത്നിയെ കാണാതെ ഉഴലുന്നു. വെറും നിലത്തു കിടന്നുരുളുകയാണ് പ്രിയതമയെന്ന് ദാസിമാർ പറഞ്ഞറിഞ്ഞപ്പോൾ അദ്ദേഹം അവളെ ആശ്വസിപ്പിക്കുകയും അനുനയിപ്പിക്കുകയും ചെയ്തു. അവളെ കുളിപ്പിക്കുവാനും അലങ്കരിക്കുകയും ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്യാൻ പുരഞ്ജനൻ തയ്യാറായി. രാപ്പകലുകളറിയാതെ അവർ രതിക്രീഡകളിൽ മുഴുകി. ക്രമേണ അവർക്ക് നൂറുനൂറ് മക്കളുണ്ടായി. അവരെയൊക്കെ യഥാകാലം പരിപാലിച്ചു. എല്ലാവരെയും വേളി കഴിപ്പിച്ചു കൊടുത്തു. കീർത്തി വളർത്തുന്ന യാഗങ്ങൾ നടത്തി. പുത്രമിത്രാദികളോടെ പുരഞ്ജന പുരഞ്ജനിമാർ സുഖിച്ചു വാഴുന്ന കാലത്ത് ആപത്തുകളും വന്നുചേർന്നു. ചണ്ഡവേഗൻ എന്ന ഗന്ധർവൻ മുന്നൂറ്ററുപത് അനുയായികളോടെ വന്നെത്തി പുരഞ്ജനന്റെ പുരത്തെ ആക്രമിച്ചു. ചണ്ഡവേഗനെ സഹായിക്കുവാൻ കാലകന്യകയും എത്തിച്ചേർന്നു. കാലകന്യകയുടെ കഥ ഇക്കൂട്ടത്തിൽ അല്പമൊന്നു വിസ്തരിക്കേണ്ടതുണ്ട്. കാലകന്യകയുടെ പേർ ദുർഭഗ എന്നാണ്. ഭർത്താവിനെത്തിരഞ്ഞ് അവൾ ത്രിലോകങ്ങളിലും ചുറ്റിയെങ്കിലും ആരും അതിനു മുന്നോട്ടു വന്നില്ല. ഒടുവിൽ പുരു എന്ന രാജാവ് അവളെ വരിച്ചു. പിന്നീട് നാരദനെ നാരദനെ വരിക്കാനാഗ്രഹിച്ചു. നൈഷ്ഠികബ്രഹ്മചാരിയായതിനാൽ നാരദൻ അപേക്ഷ കൈക്കൊണ്ടില്ല. അപ്പോൾ അവൾ ഒരിടത്തും ഉറച്ചിരിക്കാത്ത ഉറച്ചിരിക്കാത്തവനാകട്ടെയെന്ന് നാരദനെ ശപിച്ചു. പിന്നീടവൾ ഭയൻ എന്നുള്ള യവനാധിപനെ സമീപിച്ചു. അയാൾ ഒഴിഞ്ഞുമാറുകയും പ്രജ്വരൻ എന്ന തന്റെ സഹോദരനെ കാലകന്യകയ്ക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. നമുക്കിനി ഒരുമിച്ച് സഞ്ചരിക്കാമെന്ന് അവർ തീരുമാനിക്കുന്നു. അതുപ്രകാരം ദുർഭഗ എന്ന കാലകന്യക, പ്രജ്വരൻ, ഭയൻ എന്ന യവനാധിപൻ എന്നീ മൂവരും കൂടി പുരഞ്ജനന്റെ പുരത്തെത്തി ചണ്ഡവേഗനോടൊപ്പം ചേർന്ന് ആക്രമം തുടങ്ങുന്നു. വാർദ്ധക്യത്താൽ പരിക്ഷീണിതനായിക്കഴിഞ്ഞിരുന്ന പുരഞ്ജനന് ശത്രുക്കളെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ദുഃഖിതനായി. ഭാര്യയെയും മക്കളെയുമോർത്താണ് വിഷമം മുഴുവൻ. താനില്ലാതായാൽ അവരെന്തു ചെയ്യും? ഈ സമയത്ത് യവനേശ്വരനായ ഭയൻ അവിടെ എത്തി രാജാവിനെ ബന്ധിച്ചുകൊണ്ടു പോകാനൊരുങ്ങി. അപ്പോൾ ഭാര്യയും മക്കളും അദ്ദേഹത്തെ ഉപേക്ഷിക്കുന്നു ഉപേക്ഷിക്കുന്നു. നഗരത്തെ പരിപാലിച്ചുപോന്ന അഞ്ചുതല നാഗവും വിട്ടകന്നു. യവനന്മാരാൽ ബന്ധിതനായി ദുർഗമാർഗത്തിലൂടെ പോകുമ്പോൾ പുരഞ്ജനൻ പണ്ട് തന്നാൽ കൊല്ലപ്പെട്ട പശുക്കളുടെ പീഡന പീഡനത്തിനിരയായി. പശുക്കൾ കൊത്തിയും കടിച്ചും തൊഴിച്ചും രാജാവിനെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു. കർമ്മഫലം അനുഭവിക്കാതെ തരമില്ലല്ലോ. അങ്ങനെ കഠിനയാതനകളനുഭവിച്ച് പുരഞ്ജനൻ മരണമടഞ്ഞു.
പ്രാണൻ വെടിയുന്ന സമയത്ത് ഈശ്വരസ്മരണയുണ്ടായിരുന്നാൽ ജനന മരണാദികളിൽ നിന്നുള്ള നിത്യമുക്തിയുണ്ടാകും. ആ സമയത്ത് സ്ത്രീയെ ചിന്തിച്ചാൽ അടുത്ത ജന്മത്തിൽ സ്ത്രീയായും പുരുഷനെ ചിന്തിച്ചാൽ പുരുഷനായും ജനിക്കുന്നു. പുരഞ്ജനൻ മരണവേളയിലും സ്ത്രീരൂപത്തെ ചിന്തിച്ചിരുന്നതിനാൽ പുനർജന്മത്തിൽ അവൻ സ്ത്രീയായി ജനിക്കുന്നു. വൈദർഭിയായിട്ട് ജനിച്ചു. അടുത്ത ജന്മത്തിൽ പുരഞ്ജനൻ വിദർഭരാജപുത്രിയായി ജനിച്ചു. അവളെ പാണ്ഡ്യരാജാവായ മലയധ്വജൻ വിവാഹം കഴിച്ചു. അവർക്ക് അതിസുന്ദരിയായ ഒരു മകളും ഏഴു പുത്രന്മാരും ഉണ്ടാകുന്നു. ആൺമക്കൾ ഏഴ് ദ്രാവിഡരാജ്യങ്ങളുടെ അധിപന്മാരായി. മലയധ്വജന്റെ പുത്രിയായ ധൃതവ്രതയെ അഗസ്ത്യൻ വിവാഹം കഴിച്ചു. അവരുടെ പുത്രനാണ് ഭോഗങ്ങളിൽ വിരക്തി വന്നവൻ എന്ന് പേരിന് അർത്ഥമുള്ള ദൃഢച്യുതൻ. അദ്ദേഹത്തിന്റെ മകൻ പൂജാദ്രവ്യങ്ങളെ വഹിക്കുന്നവൻ എന്ന് പേരിനർത്ഥമുള്ള ഇധ്മവാഹനൻ. ജീവിതവിരക്തി വന്ന മലയധ്വജൻ രാജ്യം സന്താനങ്ങളെ ഏൽപ്പിച്ചിട്ട് വൈദർഭിയോടൊപ്പം വനത്തിൽ പോയി ദീർഘകാലം തപം ചെയ്തു കഴിഞ്ഞു. ഒടുവിൽ ആത്മാവിനെ പരബ്രഹ്മത്തിൽ ലയിപ്പിച്ച് സമാധിയിൽ മുഴുകി മോക്ഷമടഞ്ഞു. വേണ്ടവിധം ഭർതൃശരീരം സംസ്കരിച്ച ശേഷം ദുഃഖിതയായി വൈദർഭി സതി അനുഷ്ഠിക്കാനൊരുങ്ങി. അപ്പോൾ ആത്മജ്ഞാനിയായ ഒരു ബ്രാഹ്മണൻ അവിടെയെത്തി മായാഭ്രമങ്ങളകറ്റി അവളെ സാന്ത്വനിപ്പിക്കുന്നു.